മുതലമട ഗവൺമെന്റ് ആശുപത്രിയിലെ മരുന്ന് ക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മെഡിക്കൽ ഓഫീസറെ കണ്ട് നിവേദനം നൽകിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തതായി പരാതി. നിരവധി ആദിവാസി പിന്നോക്ക വിഭാഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മുതലമട ഗ്രാമപഞ്ചായത്തിലെ സാധാരണക്കാരുടെ ഏകാശ്രയമായ ഗവൺമെന്റ് ആശുപത്രിയിൽ ഡോക്ടർ എഴുതി നൽകുന്ന മരുന്ന് ആശുപത്രി ഫാർമസിയിൽ കിട്ടുന്നില്ലെന്ന വ്യാപക പരാതിയെ തുടർന്നാണ് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിവേദനം നൽകിയത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരോട് അനുകൂലമായ മറുപടി നൽകിയ മെഡിക്കൽ ഓഫീസർ പക്ഷേ തൊട്ടടുത്ത ദിവസം ഇവർക്കെതിരെ ജോലി തടസ്സപ്പെടുത്തി തടഞ്ഞുവെച്ചുവെന്ന് കാണിച്ച് പോലീസിൽ പരാതി നൽകി. തുടർന്നാണ് കോൺഗ്രസ് നേതാക്കളായ എട്ടു പേർക്കെതിരെ പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്. കഴിഞ്ഞ സെപ്റ്റംബർ പന്ത്രണ്ടിന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഡോക്ടറെ കാണാൻ രോഗികൾ ആരുമില്ലാത്തപ്പോഴാണ് നേതാക്കൾ ഡോക്ടറെ കണ്ട് സംസാരിച്ചത്. വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ ഒരു ശല്യവും ചെയ്യാതെ ഡോക്ടർക്കൊരു നിവേദനം മാത്രം നൽകി അഞ്ചു മിനിറ്റുകൾക്കകം ആശുപത്രിയിൽ നിന്നും തിരികെ മടങ്ങിയതായി യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. സംഭവസമയം പകർത്തിയ വീഡിയോ ദൃശ്യങ്ങളിൽ തടഞ്ഞുവെക്കലോ അക്രമമോ പ്രതിഷേധമോ ഉള്ളതായി കാണാൻ കഴിയുന്നില്ല. മാന്യമായ രീതിയിൽ മെഡിക്കൽ ഓഫീസറോട് സംസാരിക്കുന്നത് മാത്രമാണ് വീഡിയോയിലുള്ളത്. എന്നാൽ ഇതൊന്നും അന്വേഷിക്കാതെ മെഡിക്കൽ ഓഫീസറുടെ പരാതിയിൽ കൊല്ലങ്കോട് പോലീസ് ഏകപക്ഷീയമായി കേസെടുക്കുകയാണെന്നാണ് പരാതി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സി വിഷ്ണു, മണ്ഡലം പ്രസിഡന്റ് ആർ അഭിജിത്ത്, നിയോജക മണ്ഡലം ഭാരവാഹികളായ P Vishnudas, Selva Prathapan, R Karthik, B Ansil, K S U മണ്ഡലം പ്രസിഡന്റ് എം ജെ ജിഷ്ണു, കോൺഗ്രസ് നേതാവ് എൻ കൃഷ്ണൻകുട്ടി എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ ജാമ്യാപേക്ഷ പരിഗണിച്ച പാലക്കാട് ജില്ലാ സെഷൻസ് കോടതി കഴിഞ്ഞ ദിവസം ജാമ്യം അനുവദിച്ചിരുന്നു. ജാമ്യം കിട്ടിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നെന്മാറ നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാമ്പ്രത്ത് ചള്ളയിൽ സ്വീകരണം നൽകി. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയഘോഷ് ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് മനു പല്ലാവൂർ അധ്യക്ഷത വഹിച്ചു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ K G Eldho, P Madhavan, youth Congress സംസ്ഥാന general secretary C Vishnu, K Guruvayurappan, Shyam Devadas, Rajesh Nemmara, Pradeep Nemmara തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ നാടിന്റെയാണ് സംവിധാനങ്ങൾ മുഴുവൻ. ഈ നാടിന് വേണ്ടിയിട്ടാണ്. ഞങ്ങളുടെ നികുതി പണമാണ് നിങ്ങളുടെ ശമ്പളമായി നൽകുന്നത്. ഇതൊക്കെ മനസ്സിലാക്കേണ്ട വർഗമാണ് ഈ നാട്ടിലെ സർക്കാർ ജീവനക്കാരെന്ന് പറയുന്നത്. അല്ലാതെ തൻ പോരായ്മയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഏത് കാര്യത്തിനും ഞാൻ പ്രതികരിക്കുമെന്നുള്ള വാശിയോടുകൂടി ചില ഈഗോ മാത്രം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പോ അതിനെ ചോദ്യം ചെയ്യാൻ കഴിയാതെ മുമ്പോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇന്ന് ഈ തെരുവിൽ ഇതുപോലെ ഇവരെ സ്വീകരണം നടത്തി ഈ തെരുവിനോട് വിളിച്ചു പറയുവാൻ വേണ്ടി കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ആഗ്രഹിച്ചത്. ഇത് ജനാധിപത്യ വിരുദ്ധമായിട്ടാണ് ഈ പ്ര- പ്രവർത്തകർക്കെതിരെ ഇത്തരം കേസെടുത്തെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്.
U T V news, Palakkad.